പിബ രേ രാമരസം, പിബ രേ രാമരസം, രസനേ പിബ രേ രാമരസം.
കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ പുണ്യനദിയായ പമ്പാനദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചതുർബാഹുവും പരബ്രഹ്മനുമായ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ കുടികൊള്ളുന്ന ശ്രീകൃഷ്ണ പരമാത്മാവാണ് മുഖ്യപ്രതിഷ്ഠ. കേരളത്തിലെ ഏറ്റവും പേരുകേട്ട 5 ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ മഹാക്ഷേത്രം. തന്റെ ഭക്തനായ അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന സങ്കല്പത്തിലാണ് 6 അടിയിലധികം ഉയരം വരുന്ന ഭഗവത് വിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ വിഗ്രഹമുള്ളത് ആറന്മുളയിലാണ്. എല്ലാ വർഷവും ശബരിമലയിലെ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആരംഭിക്കുന്നത് ഈ ക്ഷേത്രത്തിൽ നിന്നാണ്. പാണ്ഡവരിൽ ഒരാളായ അർജുനൻ ഈ ക്ഷേത്രം നിർമ്മിച്ചു എന്നാണ് വിശ്വാസം. യുദ്ധക്കളത്തിൽ നിരായുധനായ കർണനെ കൊന്നതിലുള്ള പാപഭാരം തീർക്കാനാണ് അർജുനൻ ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നും കരുതപ്പെടുന്നു. എന്നാൽ മറ്റൊരൈതിഹ്യം ക്ഷേത്രം ആദ്യം പണിതത് ശബരിമലയ്ക്കടുത്ത നിലയ്ക്കലിലായിരുന്നു എന്നാണ്. അവിടെ നിന്ന് പിന്നീട് വിഗ്രഹം 6 മുളക്കഷ്ണങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഒരു ചങ്ങാടത്തിൽ ഇവിടേക്ക് കൊണ്ടുവരികയായിരുന്നു. അങ്ങനെയാണത്രേ 6 മുളക്കഷണങ്ങൾ എന്ന അർത്ഥത്തിൽ ഈ സ്ഥലത്തിന് ആറന്മുള എന്ന പേര് വന്നത്. അതിനുശേഷം കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവിന്റെ കാലത്ത് ഇന്ന് കാണുന്ന മണ്ഡപം പണികഴിപ്പിച്ചു. അതിമനോഹരങ്ങളായ ചിത്രപ്പണികൾ ഈ മണ്ഡപത്തിലുണ്ട്. കേരളീയ വാസ്തുശില്പകലയുടെ നിദർശനമാണ് ആറന്മുള ക്ഷേത്രം. 4 ഗോപുരങ്ങളും 4 മാതൃക പിന്തുടർന്നിരിക്കുന്നു. സങ്കല്പം പാർത്ഥസാരഥിയുടേതാണെങ്കിലും വിഗ്രഹത്തിൽ 4 കൈകളുണ്ട്. മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന വലം കൈയിൽ സുദർശന ചക്രവും ഇടം കൈയിൽ ശംഖും താഴെ ഇടം കൈയിൽ ഗദയും വലം കൈയിൽ താമരപ്പൂവുമാണ് ഉള്ളത്. പാർശ്വത്തിൽ ലക്ഷ്മിയും ഭൂമിദേവിയും ഭഗവാനെ പരിസേവിക്കുന്ന തരത്തിൽ നിലകൊള്ളുന്നു. തന്ത്രസമുച്ചയ ഗ്രന്ഥത്തിൽ പറയപ്പെടുന്ന സർവ്വലക്ഷണങ്ങളും തികഞ്ഞതാണ് ഈ വിഗ്രഹം എന്ന് പലരും കരുതുന്നു. ആറന്മുളയ്ക്ക് ചുറ്റുമുള്ള 28 കരകളുടെയും പ്രധാന ക്ഷേത്രം പാർത്ഥസാരഥി ക്ഷേത്രമാണ്.
ഈ കരകളുടെ ഏകോപനത്തിനായി അടിസ്ഥാനമായി നിൽക്കുന്നത് ക്ഷേത്രവും അതുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനങ്ങളുമാണ്. സാംസ്കാരികമായ ഒരു കൂട്ടായ്മ അതുണ്ടാക്കിയെടുക്കുന്നു. ഇതിൽ പ്രധാനം ഉത്രട്ടാതി വള്ളംകളിയാണ്. ജാതിമത വ്യത്യാസമില്ലാതെ ആറന്മുളക്കാർ ക്ഷേത്രത്തോട് ബന്ധം പുലർത്തുന്നു. ഈ വള്ളംകളിയിൽ മുക്കുവരും ക്രിസ്ത്യാനികളും തച്ചന്മാരും ഈഴവരും പുലയരും ചാക്കന്മാരും എല്ലാം പങ്കെടുക്കുന്നു. ആഗ്രഹസാഫല്യത്തിനായി നടത്തുന്ന ആറന്മുള വള്ളസദ്യ ഇവിടത്തെ പ്രധാന വഴിപാടാണ്. തിരുവോണത്തോണിയും അഷ്ടമിരോഹിണി വള്ളസദ്യയും ഉത്രട്ടാതി വള്ളംകളിയും ഇവിടത്തെ പ്രധാന പരിപാടികളാണ്. അഷ്ടമിരോഹിണി നാളിൽ സമൂഹസദ്യ ഒരുക്കുന്നു. 52 പള്ളിയോടങ്ങൾക്കും അതോടൊപ്പം വരുന്ന ഭക്തജനങ്ങൾക്കും സമൂഹസദ്യയിൽ പങ്കുകൊള്ളാൻ സാധിക്കുന്നു. ശക്തിസ്വരൂപമായ ശ്രീകൃഷ്ണസ്വാമി ആറന്മുളയുടെ ശ്രീലകത്ത് സകല ദുരിതഹരനായി വാഴുകയാണ്. ഭഗവാന്റെ അനുഗ്രഹവർഷം ഏറ്റുവാങ്ങുക, അതിൽ പരം പുണ്യമെന്താണ്?
പിബ രേ രാമരസം.
മനുഷ്യബന്ധങ്ങളുടെ മായക്കാഴ്ചയെ തുറന്നു കാണിക്കുന്ന ഒരു മഹാകാവ്യമാണ് രാമായണം. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവിം വിദ്ധി ഗച്ഛാതാത യഥാസുഖം. രാമൻ വനവാസത്തിന് തിരിക്കുന്ന സമയത്ത് ലക്ഷ്മണനോട് മാതാവായ സുമിത്ര പറയുന്നതാണ് ഈ ശ്ലോകം. രാമായണത്തിലെ ഏറ്റവും മഹത്തായ ഈ ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ട് പിബരേ രാമരസത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
പിബ രേ രാമരസം.
ഭാവയാമി രഘുരാമം.
ശ്രീരാമായ നമോ നമ. വിഭീഷണന്റെ ആസുരികതയിലും രാഷ്ട്രബോധം എന്നുള്ള വിഷയമാണ് നമുക്കിന്ന് നോക്കാനുള്ളത്. വിഭീഷണൻ നമ്മൾ മുമ്പ് അനുസ്മരിച്ച മാതിരി രജോഗുണപ്രധാനികളായ രാക്ഷസന്മാരിലും അവരിൽ വെച്ച് സത്വഗുണപ്രധാനിയായിരുന്നു വിഭീഷണൻ. മഹാവിഷ്ണു പാലാഴിമഥനത്തിന് ശേഷം അസുരന്മാരെയും രാക്ഷസന്മാരെയൊക്കെ തുരത്തി ഓടിച്ച് ലങ്കയിലായിരുന്നു രാക്ഷസന്മാരുടെ വാസം എന്നാണ് പറയുന്നത്. അവിടുന്ന് പാതാളത്തിലേക്ക് പറഞ്ഞയച്ചപ്പോൾ വീണ്ടും ലങ്ക കിട്ടാൻ എന്തൊരു ഉപായം വേണം എന്ന് വെച്ച് സുമാലി പുറപ്പെട്ടു. സുമാലി അങ്ങനെ മകളെയും കൊണ്ടാണ് വന്നത്. ഇവിടെ വന്ന് ഭൂമിയിൽ വന്ന് ഏതെങ്കിലും ശക്തനെ കൊണ്ട് വിവാഹം ചെയ്യിച്ച് തന്റെ ആ രാക്ഷസന്മാരുടെ ആധിപത്യം വീണ്ടും നടത്തണം എന്നുള്ള ആഗ്രഹത്തിലാണ് വന്നത്. അങ്ങനെ മകളായ കൈകസി ഒന്ന് കൈകസി കണ്ടുപിടിച്ചത് വിശ്രവസ് എന്ന മഹാ തപസ്വിയായ മുനിയായിരുന്നു.
അങ്ങനെ വേണ്ട പോലെ ശുശ്രൂഷിച്ചപ്പോൾ വിശ്രവസ് അവളെ സ്വീകരിച്ചു. അതിന് 4 കുട്ടികളുണ്ടായി. ഏറ്റവും ശക്തനും 10 ഇരട്ടി ബുദ്ധിയുള്ള, സാധാരണക്കാർ 10 ഇരട്ടി ബുദ്ധിയുള്ള ദശഗ്രീവൻ, കുംഭകർണൻ, ശൂർപ്പണഖ, വിഭീഷണൻ എന്നിവരൊക്കെ ഉണ്ടായി. ഇവരൊക്കെ എല്ലാം പഠിപ്പിക്കുകയും ചെയ്തു. വേണ്ട വിധത്തിലുള്ള തന്ത്രങ്ങളും ശാസ്ത്രങ്ങളും എല്ലാം പഠിപ്പിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ കൈകസിക്ക് തോന്നി, ഇവരിങ്ങനെ നല്ല ഗുണ രാക്ഷസന്മാരിലും ബ്രാഹ്മണരാണ് അവർ. ഈ ബ്രാഹ്മണരുടെ പ്രവൃത്തിയും ചെയ്തുകൊണ്ട് നടന്നാൽ ശരിയാവില്ല, ഇവരെ കൊണ്ട് ലങ്ക തിരിച്ചു പിടിക്കണം. അതിനെന്ത് വേണമെന്ന് വെച്ചാൽ ദശഗ്രീവനെ വിളിച്ച് പറയാണ്, താ നിൻ്റെ ഏട്ടൻ പോണ കണ്ടില്ലേ വിമാനത്തിൽ, ആ പുഷ്പക വിമാനത്തിൽ, അതുപോലെ നിനക്കും വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് പ്രചോദിപ്പിച്ച് അച്ഛൻ്റെ അടുത്തേക്ക് വിടാണ്ട് ഒടുക്കം ആ ജോലി മുഴുവൻ വിഭീഷണന് വേണ്ടി വന്നു. അച്ഛൻ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ചെല്ലും. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് എല്ലാം പഠിച്ച് ആ ശരിയായ എന്താണ് ഈ ലോകത്തിലെ ശരിയായ തത്വം, ഏറ്റവും ഉത്തമം വിഷ്ണുഭക്തി തന്നെ എന്ന് മനസ്സിലാക്കി ആ പൊരുൾ ഉൾക്കൊണ്ടു വിഭീഷണൻ. അപ്പോഴാണ് ഇവർ തപസ്സിന് പോയി പുറപ്പെട്ടതും ബ്രഹ്മാവിനെ തപസ് ചെയ്ത് ഓരോരുത്തർക്കും വരം കിട്ടിയപ്പോൾ ബ്രഹ്മാവ് തന്നെ സന്തുഷ്ടനായി. വിഷ്ണുഭക്തിയാണ് അദ്ദേഹം വരിച്ചതെന്ന് കണ്ടപ്പോൾ ബ്രഹ്മാവ് തന്നെ വേഗം ധർമ്മസ്ഥിതിയും അതുപോലെ തന്നെ ആയുസ്സും കുണ്ടൽ വർണ്ണനുമതിപ്രിയനാമവൻ ദീർഘാവലോകനാമുള്ള ഗുണാലയൻ ദീർഘായുഷ്മാനായി വരുമെന്നു നിർണയം എന്നിങ്ങനെ അനുഗ്രഹിച്ചു. അങ്ങനെ വിഭീഷണൻ ഇവിടെ വന്നു. രാവണന് തൻ്റെ പ്രതിദ്വന്ദ്ിയായിട്ടുള്ള വിഷ്ണുവിൻ്റെ ഭക്തനാണെന്ന് അറിഞ്ഞിട്ടും വിഭീഷണനെ നശിപ്പിക്കാൻ തോന്നിയില്ല. തൻ്റെ ഇളയ സഹോദരനല്ലേ, എന്താ എല്ലാ ശാസ്ത്രവും അറിയണ ആളാണ്, എന്നാൽ ഇവിടെ കൊട്ടാരത്തിൽ ഉപദേശകനാക്കാം എന്ന് പറഞ്ഞ് ഉപദേശകനാക്കി. അങ്ങനെ ഉപദേശകനായിരിക്കുന്ന സമയത്താണ് വേണ്ട ഹനുമാൻ വരുന്നതും സീതയെ അപഹരിച്ചു കൊണ്ടെത്തുമ്പോൾ ഹനുമാൻ വന്ന് അക്ഷകുമാരനെ കൊന്ന് ഹനുമാനെ ബന്ദിയാക്കും. ഹനുമാനെ കൊല്ലാൻ വേണ്ടി പുറപ്പെടുമ്പോൾ വിഭീഷണൻ അവിടെ വന്ന് പറയാണ്, അരുതരുതുരിതമിതുദൂതനെ കൊല്ലുവാനാർക്കടുത്തു നൃപന്മാർക്കു ചൊല്ലിയിടുവൻ എന്നങ്ങനെ. ഇത് പാടില്ല, ദൂതനെ കൊല്ലാൻ പറയില്ല, കൊന്നു കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ശത്രു അറിയാ എന്നെല്ലാം പറഞ്ഞ് ആ ദൂതനെ കൊല്ല എന്നുള്ള പാപം ഒഴിവാക്കി. അതിന് പ്രത്യുപകാരം എന്നുള്ള നിലയ്ക്ക് ഹനുമാൻ വിഭീഷണൻ്റെ ഗ്രഹം ഒഴികെ ബാക്കിയൊക്കെ കുറേ കത്തിച്ച് തീയിടുകയും ചെയ്തു. യുദ്ധമുറപ്പായപ്പോൾ രാജ്യസഭ കൂടി രാവണൻ. ആ സമയത്ത് ഓരോരുത്തരും ഓരോ അഭിപ്രായം വന്നപ്പോൾ വിഭീഷണന് എന്താണ്, എങ്ങനെയായാലും രാക്ഷസവംശം നശിക്കും, അതൊന്ന് രക്ഷിക്കണം, അതാണ് രാഷ്ട്രതന്ത്രം, രാഷ്ട്രബോധം പറഞ്ഞത്. തൻ്റെ ജയമല്ല അവിടെ, തൻ്റെ പക്ഷക്കാരുടെ രാക്ഷസന്മാർ ജയിക്കണം, അല്ലെങ്കിൽ രാക്ഷസന്മാർ നശിക്കാതിരിക്കണം. അതിന് ഈ കുത്തും കൊലയൊന്നും അല്ല വേണ്ടത്, ശരിയായ ധാർമ്മിക ജീവിതമാണെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനെ പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ല. എന്നാലും അവസാന ശ്രമം എന്നുള്ള പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു, നിനക്ക് ചന്ദ്രഹാസത്തിൻ്റെ ഊണാവണോ നീ, എന്നാൽ എനിക്ക് രക്ഷപ്പെടും, നിന്നെ കൊല്ലാൻ എനിക്ക് തോന്നില്ല, അനിയനായി പോയില്ലേ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വീണ്ടും വിഭീഷണൻ പറയും, നല്ലതോ ചൊല്ലേണമെല്ലാവരും തനിക്കുള്ളവരോട് ചൊല്ലുള്ള ബുധജനം, കല്യാണമെന്തു കുലത്തിന് എന്നുള്ളതും എല്ലാവരും ഒരുമിച്ചു ചിന്തിക്കണം. അവിടെയാണ് പ്രസിദ്ധമായ സുലഭാ പുരുഷാരാജൻ എന്നുള്ള തത്വങ്ങളൊക്കെ അവിടെയാണ് വിഭീഷണൻ പറയുന്നത്. അങ്ങനെ വിഭീഷണനെ ആട്ടിയോടിച്ചപ്പോൾ വിഭീഷണൻ നാല് മന്ത്രിമാരുമായിട്ട് പോയി ഭഗവാനെ ശ്രീരാമചന്ദ്രനെ ശരണാഗതി പ്രാപിക്കും. അങ്ങനെ ശ്രീരാമചന്ദ്രയും സമുദ്രജലം കൊണ്ട് അഭിഷേകം ചെയ്യും. അതൊരു തന്ത്രമായിരുന്നു രാവണനെ പ്രകോപിപ്പിക്കാൻ. അങ്ങനെ രാവണൻ പ്രകോപിതനായി യുദ്ധത്തിന് പുറപ്പെടുകയാണ്. അങ്ങനെ യുദ്ധത്തിലെ വിഭീഷണൻ്റെ പങ്കെന്തായിരുന്നു? സാക്ഷാൽ മഹാഭാരതത്തിലെ ശ്രീകൃഷ്ണൻ്റെ മാതിരിയുള്ള പങ്കായിരുന്നു. യുദ്ധം ചെയ്യില്ല എന്നാൽ അതിനുള്ള തന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെയായിരുന്നു. ജ്യേഷ്ഠന്മാരെ ബഹുമാനമാണ്. കുംഭകർണൻ വരുമ്പോഴും രാവണൻ വരുമ്പോഴൊക്കെ ചെന്ന് ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ ഒടുക്കം രാവണനെ കൊല്ലാൻ വേണ്ടി ദേഷ്യം വന്ന് വേലെറിഞ്ഞപ്പോൾ ലക്ഷ്മണൻ തടുത്തിട്ടാണ് ലക്ഷ്മണൻ്റെ ബോധം നഷ്ടപ്പെടുന്നതും മരുത്വാമല കൊണ്ടിരുന്നതൊക്കെ. അങ്ങനെ രാക്ഷസന്മാരെ അവരെ നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പം രാക്ഷസന്മാരെയും ജയിക്കണം എന്നുള്ള, അല്ലെങ്കിൽ അവർ ജീവിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇദ്ദേഹം ശ്രീരാമൻ്റെ പക്ഷം നിൽക്കുകയും ശ്രീരാമൻ സാക്ഷാൽ സാധാരണക്കാരനല്ല, സഹജീവികളോട് ആദരവുള്ള ആളാണ് മനസ്സിലാക്കിയിട്ട് പക്ഷം ചേരുകയും ചെയ്തത്. അങ്ങനെ യുദ്ധം ജയിപ്പിച്ചു കൊടുത്തതും ഒരു കണക്കിന് വിഭീഷണൻ തന്നെയാണ്. അമൃത് രാവണൻ്റെ വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് രാവണന് പോലും അറിയില്ല എന്നൊക്കെ ചില കഥയുണ്ട്. അത് പക്ഷേ വിഭീഷണനാണത് ആക്കി കൊടുത്തത്. ആ വിഭീഷണൻ തന്നെ ശ്രീരാമനോട് പറയും അമൃതം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കൊല്ലണത്. അങ്ങനെ അവസാനം ലങ്കാ രാജാവാക്കും. പിന്നെ അവസാനം അയോധ്യയിലെത്തുമ്പോൾ അദ്ദേഹത്തിനെ വേണ്ട വിധ ഭഗവാൻ ആരാധിച്ചിരുന്ന വിഗ്രഹം കൊടുത്ത് അനുഗ്രഹിച്ച് പറഞ്ഞേക്കും. അതാണ് അത്ര പിന്നെ ശ്രീരംഗത്തിലുണ്ടായ വിഗ്രഹമായി മാറി.
പിബ രേ രാമരസം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദയ രമതാം രാമ രാമ.
ബാലിയും സുഗ്രീവനും തമ്മിലുള്ള വിരോധ കാരണം. പണ്ടു മായാവി എന്നൊരു അസുരേശ്വരൻ ഉണ്ടായതു മയൻ തന്നെ പുത്രനായി. യുദ്ധത്തിനാരുമില്ലാഞ്ഞു മതിച്ചവനുദ്ധതനായി നടന്നീടും ദശാന്തരെ കിഷ്കിന്ധയാം പുരിപുക്കു വിളിച്ചിതു മർക്കടാധീശ്വരനാകിയ ബാലിയെ. യുദ്ധത്തിനായി വിളിക്കുന്നതു കേട്ടത് ക്രുദ്ധനാം ബാലി പുറപ്പെട്ടു ചെന്നുടൻ മുഷ്ടികൾ കൊണ്ടു താടിച്ചതുകൊണ്ട് അതിദുഷ്ടനാം ദൈത്യനും പേടിച്ചു മണ്ടിനൻ. വാനരശ്രേഷ്ഠനും ഓടിയെത്തിയിടിനൻ. ഞാനും അതു കണ്ടു ചെന്നിതു പിന്നാലെ. ദാനവൻ ചെന്നു ഗുഹയിൽ പുക്കിതു വാനരശ്രേഷ്ഠനും എന്നോട് ചൊല്ലിനൻ. ഞാനിതിൽ പൊക്കിവൻ തന്നെ എടുക്കുവൻ നൂനം വിലദ്വാരി നിൽക്ക നീ നിർഭയം. ക്ഷീരം വരികിൽ അസുരൻ മരിച്ചിടും, ചോര വരികിൽ അടച്ചുപോയി വാഴുക നീ. ഇത്തം പറഞ്ഞതിൽ പൊക്കിതു ബാലിയും തത്ര വിലദ്വാരി നിന്നേനടിയനും. പോയതു കാലം ഒരു മാസം എന്നിട്ടുമാഗതനായതുമില്ല കപീശ്വരൻ. വന്നിതു ചോര വിലമുഖം തന്നെ നിന്നുണ്ടെന്ന് വിലമുഖദ്വാരം തന്നെ എന്നുള്ളിൽ നിന്നു വന്നു പരിതാപവും. അഗ്രജൻ തന്നെ മായാവി മഹാസുരൻ നിഗ്രഹിച്ചാനെന്നുറച്ചു ഞാനും തഥാ ദുഃഖം ഉൾക്കൊണ്ടു കിഷ്കിന്ധ പൊക്കിയിടിനാൻ. മർക്കടവീരരും ദുഃഖിച്ചതുകാലം വാനരാധീശ്വരനായ അഭിഷേകവും വാനരേന്ദ്രന്മാരെനിക്കു ചെയ്തിടിനാർ. ചെന്നിതു കാലം കുറഞ്ഞൊന്നു പിന്നെയും വന്നിതു ബാലി മഹാബലവന്തത. കല്ലിട്ടു ഞാൻ വിരദ്വാരമടച്ചതു കൊല്ലുവാനെന്നോർത്തു കോപിച്ചു ബാലിയും കൊല്ലുവാനെന്നോടടുത്തു. ഭയേന ഞാൻ എല്ലായിടവും പാഞ്ഞിരിക്കരുതാഞ്ഞെങ്ങും നീളെ നടന്നുഴന്നിടും ദശാന്തരെ ബാലി വരികയില്ലത്ര ശാപത്തിനാൽ. ദൃശ്യമുഖാചരേ വന്നിരുന്നിടിന് വിശ്വാസമോടു ഞാൻ വിശ്വനാഥ വിഭോ. മൂഢനാം ബാലി പരിഗ്രഹിച്ചിടിനാൻ ഗൂഢരാഗം മമ വല്ലഭ തന്നെയും. നാടും നഗരവും പത്നിയും എന്നുടെ വീടും പിരിഞ്ഞു ദുഃഖിച്ചിരിക്കുന്നു ഞാൻ. തൽപാദ പങ്കേരുഹസ്പർശ കാരണാൽ ഇപ്പോൾ അതീവ സുഖവുമുണ്ടായി വന്നു. മിത്രാത്മജോക്തികൾ കേട്ടോനന്തരം മിത്രദുഃഖേന സന്തപ്തനാം രാഘവൻ ചിത്തകാരുണ്യം കലർന്നു ചൊന്നാൻ തവ ശത്രുവിനെ കൊന്നു പത്നിയും രാജ്യവും വിത്തവുമെല്ലാം മടക്കിത്തരുവൻ ഞാൻ. സത്യമിതു രാമഭാഷിതം കേവലം. മാനവേന്ദ്രോക്തികൾ കേട്ടു തെളിഞ്ഞൊരു ഭാനുതനയനും അങ്ങനെ ചൊല്ലിനൻ. സ്വർലോകനാഥനാകിയ ബാലിയെ കൊല്ലുവാനേറ്റം പണിയുണ്ടു നിർണയം. ഇല്ലവനോളം ബലം മറ്റൊരുവനും ചൊല്ലുവൻ ബാലിതൻ ബാഹൂപരാക്രമം. ദുന്ദുഭിയാകും മഹാസുരൻ വന്നു കിഷ്കിന്ധാപുരദ്വാരി മാഹിഷാവേഷമായി യുദ്ധത്തിനായി വിളിച്ചു ഒരു നേരത്തതിക്രുദ്ധനാം ബാലി പുറപ്പെട്ടു ചെന്നുടൻ ശൃംഗം പിടിച്ചു പതിപ്പിച്ചു ഭൂമിയിൽ ഭംഗം വരുത്തി ചവിട്ടിപ്പറിച്ചുടൻ ഉത്തമാംഗത്തെ ചുഴറ്റിയെറിഞ്ഞിതു രക്തവും വീണു മതംഗാശ്രമസ്ഥലേ.
ആശ്രമദോഷം വരുത്തിയ ബാലി ഋശ്യമൂകാചലത്തിങ്കൽ വരുന്നാകിൽ ബാലിയുടെ തല പൊട്ടിത്തെറിച്ചുടൻ കാലപുരി പോക. മത്വാക്യ ഗൗരവൽ എന്നു ശപിച്ചതു കേട്ടു കപീന്ദ്രനും അന്നു തുടങ്ങി ഇവിടെ വരുവീര, ഞാനും അതുകൊണ്ടിവിടെ വസിക്കുന്നു മാനസേ ഭീതി കൂടാതെ നിരന്തരം. ദുന്ദുഭിതന്റെ തല ഇതു കാണുകഴു വന്മരം മന്ദരം പോലെ കിടക്കുന്നതോ ഭവൻ. ഇന്നിതെടുത്തെറിഞ്ഞിടുന്ന ശക്തനു കൊന്നുകൂടും കപിവീരനെ നിർണയം എന്നതു കേട്ടു ചിരിച്ചു രഘുത്തമൻ തന്നെ തൃക്കാൽ പെരുവിരൽ കൊണ്ടതു തന്നെ എടുത്തു മേൽപോട്ടെറിഞ്ഞിടിനാൻ ചെന്നു വീണു ദശയോജനാപര്യന്തം എന്നതു കണ്ടു തെളിഞ്ഞു സുഗ്രീവനും തന്നെ മന്ത്രികളും വിസ്മയപ്പെട്ടു. നന്നു നന്നെന്നു പുകഴ്ന്നു പുകഴ്ന്നു നന്നായി തൊഴുതു തൊഴുതു നിന്നിടിനാൻ. പിന്നെയും അർക്കാത്മജൻ പറഞ്ഞിടിനാൻ, മന്നവാ സപ്തസാരങ്ങളിവയല്ലോ ബാലിക്കുമൽപ്പിടിച്ചിടുവാനായുള്ള സാരങ്ങളേഴുമിവയെന്നറിഞ്ഞാലും വൃത്രാരിപുത്രൻ പിടിച്ചിളക്കുന്നേരം പത്രങ്ങളെല്ലാം കൊഴിഞ്ഞു പോമേഴിനും. വട്ടത്തിൽ നിൽക്കൂവിവത്തെ ഒരമ്പെയ്തു പൊട്ടിക്കിൽ ബാലിയെ കൊല്ലായി വരും ദൃഢം. സൂര്യാത്മജോക്തികളി ദൃശം കേട്ടൊരു സൂര്യാന്വയോത്ഭൂതനാകിയ രാമനും ചാപം കുഴിയെ കുലച്ചൊരു സായകം ശോഭയോടെ തൊടുത്തേതരുളിയിടിനൻ. സാരങ്ങളേഴും പിളർന്നു പുറപ്പെട്ടു ശൈലവും ഭൂമിയും ഭേദിച്ചു പിന്നെയും ബാണം ജ്വലിച്ചു തിരിഞ്ഞു വന്നാശുതൻ തൂണീര അമ്പോട് പുക്കോരനന്തരം വിസ്മിതനായൊരു ഭാനുതനയനും സസ്മിതം കുപ്പിത്തൊഴുതു ചൊല്ലിയിടിനൻ. സാക്ഷാൽ ജഗന്നാഥനം പരമാത്മാവു സാക്ഷിഭൂതൻ നിന്തിരുവടി നിർണയം. പണ്ടു ഞാൻ ചെയ്തൊരു പുണ്യാഫലോദയം കൊണ്ടു കാണാനും എനിക്കു യോഗം വന്നു. ജന്മ മരണനിവൃത്തി വരുത്തുവാൻ നിർമ്മലന്മാർ ഭജിക്കുന്നു ഭഗവത്പദം. മോക്ഷദനായ ഭവാനെ ലഭിക്കയാൽ മോക്ഷമൊഴിഞ്ഞപേക്ഷിക്കുന്നതില്ല ഞാൻ. പുത്രദാരാർത്ഥരാജ്യാദി സമസ്തവും വ്യർത്ഥമത്രേ തവ മായാവിരചിതം. ആകയാൽ മേ മഹാദേവ ദേവേശ മറ്റാകാംക്ഷയില്ല ലോകേശ പ്രസീദമേ. വ്യാപ്തമാനന്ദാനാനുഭൂതികാമം പരം പ്രാപ്തോഹമാഹന്ത ഭാഗ്യ ഫലോദയാൽ മണ്ണിനായി ഉഴി കുഴിച്ച നേരം നിധി തന്നെ ലഭിച്ചതുപോലെ രഘുപതേ. ധർമ്മദാന വ്രത തീർത്ഥ തപക്രതു കർമ്മപൂർത്തേഷ്ടാദികൾ കൊണ്ടൊരുത്തനും വന്നുകൂടാ ബഹു സംസാര നാശനം നിർണയം തൽപാദ ഭക്തി കൊണ്ട് നീ. തൽപാദ പങ്ക പത്മാവലോകനം കേവലമിപ്പോൾ അകപ്പെട്ടതും തൊൽകൃപാബലം. യാതൊരുത്തന്നു ചിത്തം നിന്തിരുവടി പാദാംബുജത്തിലിളകാതുറയ്ക്കുന്നു കാൽക്ഷണം പോലും എന്നാകിലവൻ തനിക്കൊക്കെ നീങ്ങിയിടും അജ്ഞാനമനർത്ഥതം. ചിത്തം ഭവാങ്കലുറക്കേലോ മതി, ചിത്തം ായിരുമതി ഭക്തിയോടെ രാമരാമേതി സാദരം ചൊല്ലുന്നവനു ദുരിതങ്ങൾ വേരറ്റു നല്ലനായറ്റം വിശുദ്ധനാം നിർണയം.
പിബ രേ രാമരസം.
എല്ലാവർക്കും നമസ്കാരം. രാമായണ കഥ പറയുമ്പോൾ അതിൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ലങ്കാലക്ഷ്മി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ പറ്റി അധികാരം കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ആ ലങ്കാലക്ഷ്മിയെ പറ്റിയിട്ടാണ് ഞാനിവിടെ പറയുന്നത്. ലങ്കാലക്ഷ്മി ഒരു ഭയങ്കര രാക്ഷസിയായിരുന്നു. കൂടാതെ അത് ലങ്കാ രാജ്യത്തിന്റെ കവാടത്തിലെ കാവൽക്കാരിയും കൂടിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹനുമാൻ സീതയെ അന്വേഷിച്ച് ലങ്കയിൽ വരുന്നത്. കവാടത്തിൽ തന്നെ ഒരു രാക്ഷസിയെ കാണുമ്പോൾ അകത്ത് കിടക്കുന്നത് എങ്ങനെയാണെന്ന് ആദ്യം വിചാരിച്ചു. എന്നിട്ട് ഒരു രൂപം മാറ്റി ഒരു ചെറിയ രൂപത്തിലായിട്ട് സൂത്രത്തിലെ രാക്ഷസിയുടെ കണ്ണ് വെട്ടിച്ച് അകത്ത് കയറാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അത് ഫലിക്കുന്നില്ല. രാക്ഷസി ഹനുമാനെ തടഞ്ഞു നിർത്തിയിട്ട് പറയുകയാണ്, എന്റെ അനുവാദം കൂടാതെ കൊണ്ട് ഈ കവാടത്തിനകത്തേക്ക് ആർക്കും കടക്കാൻ പറ്റുന്നതല്ല. നീ എവിടെ നിന്ന് വരുന്നതാണ്, നീ ആരാണ്, എന്തിനാണ് വരുന്നത് എന്ന് പറയണമെന്ന് പറയാണ്. അത് കേട്ടിട്ട് ഹനുമാൻ പറയാണ്, ഞാൻ കാട്ടിൽ നിന്നും വരുന്ന ഒരു വാനരനാണ്, ലങ്കാ നഗരത്തെ പറ്റി കേട്ടിട്ടുണ്ട്, അത് കാണാൻ വേണ്ടി വരികയാണ്, കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ പൊയ്ക്കോളാന്ന് പറയാണ്. പക്ഷേ ഇതൊന്നും ലങ്കാലക്ഷ്മിക്ക് വിശ്വസിക്കാൻ പറ്റാതെ കൊണ്ട് ലങ്കാലക്ഷ്മി ഇതൊരു നുഴഞ്ഞുകയറ്റക്കാരൻ തന്നെയാണെന്ന് ഉറപ്പിച്ചിട്ട് ഹനുമാനെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അത് കണ്ടപ്പോൾ ഹനുമാനും തന്റെ സ്വന്തം രൂപം ആയിട്ട് വന്ന് ലങ്കാലക്ഷ്മിയെ അടിച്ച് താഴെ വീഴ്ത്തുകയാണ് ചെയ്യുന്നത്. ഒരടി കൊണ്ട് തന്നെ താഴെ ചോരയോടുകൂടി താഴെ വീണ ലങ്കാലക്ഷ്മി അപ്പോൾ ആലോചിക്കുകയാണ്, ഒരു ഇത്ര വലിയ ഒരു സാധാരണ ഹനുമാൻ, സാധാരണ വാനരനൊന്നുമല്ല, ഇത് വളരെ ശക്തിശാലിയാണ്. കൂടാതെ ബ്രഹ്മാവിന്റെ പ്രവചനത്തിനെ പറ്റിയും കൂടി ഓർമ്മ വരികയാണ് ചെയ്യുന്നത്. പ്രവചനം അനുസരിച്ചിട്ട് ഒരു വാനരന്റെ അടി കൊള്ളുമ്പോഴാണ് ശാപമോക്ഷം കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ തനിക്ക് ശാപമോക്ഷം കിട്ടി എന്നുള്ള കാര്യം ഉറപ്പ് ആയിട്ട് തോന്നുകയാണ് ചെയ്യുന്നത്. അവിടെ തന്നെ സന്തോഷത്തോടെ എഴുന്നേറ്റിട്ട് ഹനുമാനെ വന്ദിച്ച് മാപ്പ് പറയുന്നു. എന്നിട്ട് അപ്പോൾ തന്നെ ഹനുമാൻ പറയാണ്, ഞാനിവിടെ വന്നിട്ടുള്ളത് സീതയെ കാണാൻ വേണ്ടിയിട്ടാണ്, എന്റെ ഉദ്ദേശം അതാണെന്നും കൂടി പറയുകയാണ് ചെയ്യുന്നത്. ഇത് കേട്ട ഉടനെ ലങ്കാലക്ഷ്മി സീത എവിടെയാണ് ഇരിക്കുന്നതെന്നും എങ്ങനെയാണ് അവിടെ എത്താൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഹനുമാനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. ഹനുമാന് വളരെ സന്തോഷത്തോടുകൂടി സീതയുടെ അടുത്തേക്ക് വേഗം എത്താനും സാധിക്കുന്നുണ്ട്. ഇവിടെ ബ്രഹ്മാവിന്റെ പ്രവചനം എന്ന ഒരു കാര്യം പറയുണ്ടായല്ലോ, അതെന്താണെന്ന് നമുക്ക് നോക്കാം.
പണ്ട് ബ്രഹ്മാവിന്റെ കവാടത്തിലെ കാവൽക്കാരിയായിരുന്നു ലങ്കാലക്ഷ്മി. ആ അഹങ്കാരം വെച്ചിട്ട് അവിടെ വരുന്നവരെയും പോകുന്നവരെയും ഒക്കെ അത് വളരെ അവജ്ഞയോടുകൂടി നോക്കുകയും കാണുകയാണ് ചെയ്തിരുന്നത്. അതിന് എൻ്റെ മനസ്സിൽ തോന്നി, ഒരു ബ്രഹ്മാവിന്റെ കാവൽക്കാരി എന്ന് പറയുമ്പോൾ നിസ്സാരമല്ലല്ലോ എന്നുള്ളൊരു തോന്നൽ തോന്നി. പക്ഷേ അങ്ങനെ ഇത് ബ്രഹ്മാവിന് ഇത് കാണാനിട വന്നപ്പോൾ ബ്രഹ്മാവ് അവളെ ശപിക്കുകയാണ് ചെയ്യുന്നത്. ശാപം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നീയെ രാക്ഷസന്മാരുടെ കാവൽക്കാരിയായി തീരട്ടെ എന്നാണ് പറയുന്നത്. അങ്ങനെ ശാപം കിട്ടിയപ്പോൾ ലങ്കാലക്ഷ്മിക്ക് വളരെ വിഷമായി. ലങ്കാലക്ഷ്മി ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയി മാപ്പപേക്ഷിക്കുകയും ക്ഷമയാചിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം പറയാണ്, എന്നെ ഇങ്ങനെ ശപിക്കരുത്, ഈ ശാപത്തിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തണം, ശാപം അങ്ങ് തിരിച്ചെടുക്കണം എന്നൊക്കെ പറയാണ്. പക്ഷേ ശാപം തിരിച്ചെടുക്കാനൊന്നും പറ്റില്ലല്ലോ ബ്രഹ്മാവിന്. അപ്പൊ ബ്രഹ്മാവിനെ എന്താ പറയാ ചെയ്യാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ സാന്ത്വനപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കുറെ കാലം കഴിയുമ്പോൾ ഒരു വാനരന്റെ അടിയേറ്റ് നീയെ ശാപത്തിൽ നിന്നും രക്ഷപ്പെടും അതാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതോടുകൂടി തന്നെ രാക്ഷസ വംശത്തിന്റെ നാശവും അതോടുകൂടി തന്നെ സംഭവിക്കും എന്നുകൂടി ആ പ്രവചനത്തോടുകൂടി പറയുന്നുണ്ട്. ഈ സംഭവം തന്നെയാണ് ഹനുമാൻ ലങ്കാ കവാടത്തിൽ എത്തിയപ്പോൾ സംഭവിച്ചത്. അങ്ങനെ ശാപമോക്ഷിതയായ ലങ്കാലക്ഷ്മി വളരെ സന്തോഷിക്കുന്നു. അതാണ് ലങ്കാലക്ഷ്മിയുടെ കഥ. ഈ കഥയിൽ നിന്നും നമുക്കൊരു പാഠം പഠിക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജീവിതത്തിൽ എന്തെല്ലാം നേടിയാലും എത്ര ഉന്നതിയിലെത്തിക്കഴിഞ്ഞാലും എത്ര പദവിയിലെത്തിക്കഴിഞ്ഞാലും ഒരിക്കലും അഹങ്കരിക്കരുത്. അഹങ്കരിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ നാശത്തിന് ഇടവരുത്തും. അതാണ് നമുക്ക് സൂക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യം. ഇത്രയുമാണ് എനിക്ക് ലങ്കാലക്ഷ്മിയെ പറ്റി പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പിബ രേ രാമരസം.
കോസലരാമന്റെ സൽക്കഥ ചൊല്ലിയൻ കോപവും താപവും നീക്കുകമ്മേ. രാമായണം കഥ പാടിപ്പതിഞ്ഞൊരി നേരുള്ള മണ്ണിലെ എൻ്റെ അമ്മേ. സദ്ബുദ്ധിക്കായി നമ്മൾ തൃപ്രയാരാപ്പന്റെ സന്നിധി തന്നിലേക്കെത്തിയില്ലേ. കോസലരാമന്റെ സൽക്കഥ ചൊല്ലിയൻ കോപവും താപവും നീക്കുകമ്മേ.
ത്രേതായുഗത്തിലെ രാജീവനേത്രന്റെ സാരോപദേശങ്ങൾ ചൊല്ലുവമ്മേ. രാമ രാമ ഹരേ സീതാപതേ രാമ രാഘവ വില്ലാളി വീരജയ. സത്യവും ധർമ്മവും പാലിക്കാനെത്തിയ ശക്തിമാനല്ലയോ രാമ രാമ. കോസല രാമന്റെ സൽക്കഥ ചൊല്ലിയൻ കോപവും താപവും നീക്കുകമ്മേ. കൂരിരുൾ പാതയിൽ നക്ഷത്ര നേത്തിരി പോലെയൻ ശ്രീരാമൻ കൂടെയുണ്ട്. രാമ രാമ ഹരേ സീതാപതേ രാമ രാഘവ വില്ലാളി വീരജയ. രാമനല്ലേ സാക്ഷാൽ നാരായണൻ നെഞ്ഞിൽ രാഗമായി പെയ്യുന്ന ദേവദേവൻ. കോസല രാമന്റെ സൽക്കഥ ചൊല്ലിയൻ കോപവും താപവും നീക്കുകമ്മേ. സീതയ്ക്ക് വല്ലഭൻ ലക്ഷ്മണ സോദരൻ കൗസല്യക്കുണ്ടായ വേദദേവൻ. രാമ രാമ ഹരേ സീതാപതേ രാമ രാഘവ വില്ലാളി വീരജയ. വാനരസേനകൾ വാനോളം വാഴ്ത്തിയ വീരാളിയല്ലയോ രാഘവേന്ദ്ര. കോസല രാമന്റെ സൽക്കഥ ചൊല്ലിയൻ കോപവും താപവും നീക്കുകമ്മേ. കോപവും താപവും നീക്കുകമ്മേ. കോപവും താപവും നീക്കുകമ്മേ.
പിബ രേ രാമരസം.
പിബ രേ രാമരസം, പിബ രേ രാമരസം, രസനേ പിബ രേ രാമരസം.